ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയൊരു സൈറ്റ് ഓപ്പൺ ആക്കാം കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരുന്നത് ഞാൻ. പുതിയ സൈറ്റ്. ഈ സൈറ്റ് അടിയിലെ വർക്ക് വേറെ ടീം എടുത്ത വർക്കാണ്, നെറുവിലെ വർക്കാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് സാധനമൊക്കെ കൊണ്ടുവന്ന് ലോഡടിച്ച് സാധനങ്ങൾ ഫുള്ള് സെറ്റ്, എല്ലാ സാധനങ്ങളും സെറ്റ്. ഞാൻ അടിക്കണ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ ലോഡിന് ഫോർ ഇൻറ്റു ഫോർ വണ്ടി ഉപയോഗിച്ച് നമ്മൾ കൊണ്ടുവന്ന വണ്ടി. ഇതിൻ്റെ അടിയിലെ സ്പേസ് ഒന്ന് നോക്കാം നമുക്ക്. നേരെ കയറിയാൽ ഇതാണ് അടിയിലെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാൾ നേരെ കാണുന്നതാണ് സിറ്റൗട്ട്. സിറ്റൗട്ടിൽ നിന്ന് പോന്നാൽ അടിയിൽ റൂം, ഒരു കിച്ചണ്, ഇത് റൂം, അങ്ങനെ മൂന്ന് റൂം. നല്ല സ്പേസിൽ ഏരിയ കേട്ടോ. എൻ്റെ അഭിപ്രായം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കിതിൻ്റെ നെറൂല ഭാഗമാണ് നമുക്ക് പണിയെടുക്കേണ്ടത്. നെറൂല വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഈ മൂന്ന് ഫില്ലർ നമ്മൾ വെച്ചു. നേരെ സിറ്റൗട്ട് അടിക്കുക. സിറ്റൗട്ട്, ലിൻഡൽ, ബാക്കിയുള്ള സ്ലാബുകളൊക്കെ നമ്മളെ വർക്ക് പെട്ട വർക്കാട്ടോ. നേരെ സിറ്റൗട്ട് ഡൈനിങ് ഹാൾക്ക് വരികയാണെങ്കിൽ ഡൈനിങ് ഹാള് ഏകദേശം രണ്ട് ഭാഗം കട്ടൗട്ടാട്ടോ. ഇതിൽ കോണില്ല, അടിയിൽ നിന്ന് കോണില്ല, അതുകൊണ്ട് നമുക്ക് കയറി പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നേരെ കട്ടൗട്ടിൽ നിന്ന് നേരെ രണ്ട് റൂം അതിൽ കൊടുത്തിട്ട് ഇത് റൂമാണ്. ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സ്പേസിൽ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ആ ബാത്റൂം നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല ഇതുവരെ. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടില്ലേ ഓപ്പൺ ടെറസിക്കുള്ള ഡോറ്. ഈ ഭാഗത്തൊരു ബാ പിന്നെ റൂം. ഈ റൂമിന് ഒരു ഭാഗം ചുമരില്ല. ഈ ചുമരില്ല, ഈ ഇല്ലാത്ത ഭാഗം നമ്മൾ ബീം അടിച്ചിട്ട് നേരെ ഫുള്ള് ഗ്ലാസ്സായിട്ട് ഇറക്കാമെന്ന് പറഞ്ഞത്. നേരെ ഗ്ലാസ്സായിട്ട് ഇറക്കിയിട്ട് സെറ്റ് ചെയ്യുക. ഇതിനൊരു ചെറിയ ബാത്റൂം. ഈ ഭാഗങ്ങൾ നമ്മൾ അടിക്കേണ്ടി വരും. ലിൻഡൽ ലിൻഡൽ മുതലുള്ള സ്ലാബ് കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കണം. ഇതാണ് ഒരു ഓപ്പൺ ടെറസായിട്ട് വരുന്നത്. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ പുതിയ വർക്കുകൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.